നടൻ ജയസൂര്യക്കെതിരെ ലൈംഗിക പീഡനക്കേസ് ചുമത്തിയതിനു ശേഷം ആദ്യ പ്രതികരണവുമായി താരം രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. തന്റെ ജന്മദിനത്തിലാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ താരം മറുപടി പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്ന് എൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ എന്നെയും അത് തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചു കൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയാവരുതെന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്നോർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കുമെന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്ന് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടങ്ങും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. എന്തായാലും ജയസൂര്യയ്ക്ക് നേരെയുള്ള പീഡന ആരോപണങ്ങളിൽ അതിൽ പോലീസ് കേസെടുത്തതിന് ശേഷം ആദ്യമായാണ് നടന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടാകുന്നത്. സ്വന്തം ജന്മദിനത്തിലാണ് വൈകാരികമായ ഇങ്ങനെയൊരു മറുപടി താരം നൽകിയതെന്നുള്ളതാണ്. തൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുവാൻ തന്നെയാണ് കുറിപ്പിലൂടെ താരം ശ്രമം നടത്തുന്നതും. നിലവിൽ ജയസൂര്യക്കെതിരെ രണ്ട് കേസുകളാണ് നിലവിലുള്ളത്. ഒന്ന് ബലാത്സംഗ കുറ്റം ചുമത്തി കൊച്ചിയിലെ നടിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റൊന്ന് തിരുവനന്തപുരം സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് രണ്ടാമത്തെ കേസ്. രണ്ട് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത ഇരു കേസുകളിലും പോലീസ് ഇപ്പോൾ അന്വേഷണവും തെളിവെടുപ്പും ആരംഭിച്ചും കഴിഞ്ഞു എന്നുള്ളതാണ്. സെറ്റിൽ വെച്ച് കടന്നു പിടിച്ച് ചുംബിച്ചു എന്നതാണ് തിരുവനന്തപുരം സ്വദേശിയായ നടിയുടെ ആരോപണം. സമാനമായ ആരോപണമാണ് കൊച്ചി സ്വദേശിനിയും നടന് നേരെ ഉന്നയിച്ചത്. എന്തായാലും ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വൈകാരികമായ ഒരു കുറിപ്പാണ് ജയസൂര്യ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ മുറിവേറ്റിട്ടുണ്ട്, ഇപ്പോൾ മരവിപ്പാണുള്ളത്, കുടുംബത്തിനും വലിയ വേദനയുണ്ട്. നാട്ടിലേക്ക് തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ ആരോപണങ്ങളിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന സൂചന കൂടി ജയസൂര്യ നൽകുന്നുണ്ട്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികൾക്ക് നേരെ മാത്രം എന്നതാണ് കുറിപ്പിന്റെ അവസാന വരി. അത് തന്നെയാണ് പറയാനുള്ളത്. സത്യം തെളിയട്ടെ, അതിനൊടുവിൽ പാപിയാര്, കല്ലേറ് കൊള്ളേണ്ടത് ആർക്കാണെന്നൊക്കെ അധികം വൈകാതെ തന്നെ ബോധ്യപ്പെടട്ടെ.